Guys, welcome back YouTube channel Mallu Angels ബ്ലോഗിൽ സ്വാഗതം.
Guys, welcome back YouTube channel Mallu Angels ബ്ലോഗിൽ സ്വാഗതം.
നമ്മൾ വന്നിരിക്കുന്ന ബാക്ക് ടു സ്കൂൾ വീഡിയോയുമായിട്ടാണ് വന്നിരിക്കുന്നത്. നമ്മൾ ഓരോന്നായിട്ട് കാണിച്ചു തരാം.
കാണിച്ചു തരാം. ആദ്യം തന്നെ ഞങ്ങളെ എന്റെ ബാഗ് ബ്ലാക്ക്.
ഞങ്ങളുടെ ബാഗാ, എന്റെ ബാഗ്.
ഗൈസ്, ഇവിടെ നമുക്ക് സ്നാക്സ് അങ്ങനത്തെ ഐറ്റംസ് വയ്ക്കാം. പിന്നെ ഇവിടെ വാട്ടർ ബോട്ടിൽ വയ്ക്കാം. പിന്നെ കുറച്ചറയിലെല്ലാം ബുക്ക് വയ്ക്കാം.
അപ്പൊ എന്റെ സ്ഥലം ഇങ്ങനെയാണ്. ഇവിടെ നമുക്ക് പെൻസിൽ ബോക്സ് അങ്ങനത്തെ സാധനങ്ങളൊക്കെ വെക്കാനാണ്. ഇവിടെ നമുക്ക് എന്തെങ്കിലും ഡയറി എല്ലാം വെക്കേണ്ടതാണ്. ഇവിടെ രണ്ട് ബുക്സ് ഒക്കെ വെക്കാൻ. ഇവിടെ നമുക്ക് വാട്ടർ ബോട്ടിലൊക്കെ വെക്കാൻ.
എന്റെ നല്ല സൂപ്പറായിട്ടുള്ള
എന്റെ ബ്ലൂ കളർ ബാഗാണ്.
സ്കൂൾ ബാഗാണ്. ഇവിടെ ബ്ലൂ ആൻഡ് റെഡ് കളറെല്ലാം ഇവിടെ. പിന്നീട് ഒറ്റ ബോക്സ് എല്ലാം ഉണ്ട് ഫ്രണ്ടില്. പിന്നീട് സൂപ്പർ കളറാണ്, എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. ഇവിടെ പെൻസിലെല്ലാം ഇടും. പിന്നെ ഇതെല്ലാം ഇടുന്നത്. ഇവിടെ ബുക്കെല്ലാം വയ്ക്കുന്നത്.
ഇത് ഗൈസ് ഞങ്ങളെ ഷൂ ആണ്, ബ്ലാക്ക് കളറിലെ ഷൂ. ഗൈസ്, നമുക്ക് പുറത്തു പോകാൻ വേണ്ടിയിട്ട് ഞാൻ മേടിച്ചതാണ് ബ്ലാക്ക് കളറിലെ ഷൂ. ഇത് നല്ല ക്വാളിറ്റിയുള്ള ഷൂ ആണ്, പെട്ടെന്നൊന്നും പൊട്ടിയൊന്നും പോവില്ല. കണ്ട ഗൈസ്, ലവ് ഷെയ്ഡിലെല്ലാം എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു.
എന്റെ ഷൂ കഴിഞ്ഞ മാസം വാങ്ങിച്ച ഷൂ ഇപ്പോഴും ഉണ്ട്. അതുകൊണ്ട് എനിക്ക് വാങ്ങിച്ചില്ല. അപ്പം ഞാൻ എന്റെ സങ്കടം തീരാൻ വേണ്ടി ഞാൻ ഒരു പിങ്ക് കളറിലെ ക്വാളിറ്റിയുള്ള ഒരു എടുത്തിട്ടുണ്ട്. അവിടെ ലവ് ഷെയ്ഡ് പോലത്തതൊക്കെയാണ്. അത് പൊട്ടിയൊന്നും പോവൂല. ക്വാളിറ്റിയുള്ള സോഫ്റ്റ് ആയിട്ടുള്ള സാധനമാണ് ഗായ്സ്.
എന്റെ ഷൂ ആണ് ഗായ്സ്, ബ്ലാക്ക് കളറിലെ. ഇതാണ് എന്റെ ലഞ്ച് ബാഗ്. ഇവിടെ ഇങ്ങനെ ഇതെല്ലാം ഉണ്ട്, വര പോത്തതും റെഡ് കളറെല്ലാം ഉണ്ട്. ഇവിടെ ഇങ്ങനെ എല്ലാം ഉണ്ട്.
ഇതെന്റെ പിങ്ക് കളർ ബാഗാണ്. ഇവിടെ നോക്ക്, റേറ്റിലാണ് കണ്ടോ ഗൈസ്. 150 രൂപയാണ് ഒരു ബാഗിന്. വില കുറവാണ്. ഇത് കണ്ടു ഡിസൈൻ കൊള്ളാല്ലേ? കണ്ടിട്ടല്ല വാങ്ങിച്ചു. അടുത്ത സെക്ഷനിലോട്ട് പോവാം.
ഗൈസ്, ഇത് ബ്ലാക്ക് കളറിലാണ്. ഇതിന്റെ അകത്തൊരു അറയും കൂടെ ഉണ്ട്. കണ്ടോ ഗൈസ്, അപ്പൊ ഇത്രയേ ഉള്ളൂ.
ഗായ്സ്, ഇതാണ് എന്റെ കൂടെ ഫോൺ കാണിച്ചത്. ഗായ്സ്, നല്ല പേടിയൊന്ന് കണ്ടാ. ഗായ്സ്, എന്റെ
ഇതെന്റെ എൽസാടെ കൂടെയാണ് ഗൈസ്. ഞാൻ പിങ്ക് കളറാണ് ഇത്. നല്ല എനിക്കിഷ്ടപ്പെട്ട സ്പീഡിൽ തുറക്ക് മഴ വന്ന കണ്ട വലിയ കുടയാണ്. ഇവിടെ ഊത്തുണ്ട് ഗൈസ്, കണ്ട.
നല്ല വലുതായി.
പിന്നീട് ഗൈസ് ഇവിടെ ഊത്തുണ്ട്. കാണിച്ചേ, ഊതി കാണിച്ചേ. കണ്ട, വലിയ തുണ്ടാണ്. എനിക്ക് ഇഷ്ടപ്പെട്ടു. ഞാൻ ഊതി കാണിച്ചിട്ട് ഒന്നും കൂടി എല്ലാവരും എണീക്കും. അതുകൊണ്ട് രാവിലെ ബൈ.
ഗൈസ്, എന്റെ റെയിൻബോ കൊടയാണ് ഞങ്ങൾ തുറന്ന് കാണിച്ചത്. ഇത്രയല്ലേ ഉള്ള തുറന്ന് കാണിച്ചു ഗൈസ്. എന്റേതാണ് വലുത്, അവരതൊന്നും വലുതില്ല.
ഷോ ഷോ ഇത്രയും ചേർന്ന് വെച്ചത് കള്ളം പറയും.
ഓക്കെ ഗൈസ്, ഫ്ലവറിന്റെതാണ്.
അതെല്ലാവർക്കും നിൽക്കേണ്ട, കൊടയില്ലാത്തവർക്ക് കൊടുക്കേണ്ടത്. ഇതാണ് നമ്മുടെ സ്നാക്സ് ബോക്സ്. ഇതാണ് എന്റെ ക്ലോക്കിന്റെ സ്നാക്സ് ബോക്സ് ആണ്.
ഇതാണ് നമ്മൾ
ഇതാണ്
ഇതെന്റെ പിങ്ക് കളർ ബോക്സ് ആണ്. ഇതെനിക്ക് ഇഷ്ടപ്പെട്ടു.
ഗൈസ്. അപ്പൊ നമ്മൾ തുറന്ന് കാണിച്ച
ഇത് തുറന്നു നോക്കാൻ തരാം. കണ്ട, ഇത്രയും സ്പേസ് ഉണ്ട്.
ഇതാ എന്റെ ആണ് ഇത്.
എന്ത് വേണമെങ്കിലും ചോക്ലേറ്റ്സ് വയ്ക്കാം, എന്ത് വേണമെങ്കിലും വയ്ക്കാം.
ഇതാ ഇങ്ങനെ തുറക്കുന്നത്. ആ മാത്രല്ല,
ഗൈസ്.
സ്പേസ് ഉണ്ട്.
ഞാൻ പൊട്ടിച്ചില്ല, ഇവരെ കൊണ്ടുവന്ന ഉടനെ പൊട്ടിച്ചു.
ഇത് ഇങ്ങനെ ഇവിടത്തെ ഇങ്ങനെ കറി ഇതില് ഇങ്ങനെ ബ്ലൂ എല്ലാം വെക്കാം.
ഗൈസ്, അപ്പൊ എനിക്ക് പൊട്ടിക്കണം ഭയങ്കര ആഗ്രഹമുണ്ട്.
നിങ്ങൾക്കുണ്ടോ? അപ്പൊ ഇതാണ് നമ്മുടെ പെൻസിൽ ബോക്സ്.
വണ്ടിയാ.
ഇവിടെ നമ്മുടെ ഒരു പിക്ചറുള്ളതാണ്. ഇതാണ്.
ഹലോ ഗൈസ്, എന്റെ പച്ച കളറിലെ ബോക്സാണ്. ഇവിടെ മൂന്ന് പിള്ളേർ നിൽക്കണുണ്ട്. അപ്പൊ നമ്മൾ പൊട്ടിച്ച് കാണിച്ചതാ ഗൈസ്. ഇവിടെ രണ്ട് കളർ.
ഇതാണ് എന്റെ ബോക്സ്. ഇവിടെ മൂന്ന് പേര് നിൽക്കുന്നതാണ്.
ഹലോ ഗൈസ്, അപ്പൊ എന്റെ ജോമെട്രി ബോക്സാണ്. നമ്മൾ തുറന്ന് കാണിച്ചത്
അൺബോക്സ് ചെയ്ത് കാണിച്ചത്. ഇതൊരു പിങ്ക് കളറിലെ ബോക്സ് ആണ്. അകത്ത് ചറപറ ചറപറ.
ഗൈസ്. സ്കെയിൽ, പെൻസിൽ, കോമ്പസ്, അങ്ങനെ കുറേ സാധനമുണ്ട്. എന്റെ ഇത് വേറെ എന്തോ ബോക്സ് ഗൈസ്. ഇതെന്തിനാണോ എനിക്ക് ഒരു സ്റ്റോമില്ല. പിന്നെ കട്ടർ, റബ്ബർ, പൊട്രാക്ടർ, അങ്ങനെ കുറേ സാധനമുണ്ട് ഗൈസ്.
ഇതാണ് ഞങ്ങളെ back to
Back to school purchase.
അപ്പം ഇതൊക്കെ കണ്ടോ, ഇനി കണ്ടു തീർന്ന.
ബാംഗ്ലൂരിലെ ലിബാദ് എന്ന് പറയുന്ന കടയിലാണ് ഞങ്ങൾ ഇത്രയും മേടിച്ചത്. വില കുറവാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ പോയി മേടിച്ചോ.
ഓഫറുമുണ്ട് ഗൈസ്, ഓഫറുമുണ്ട്. ഇപ്പം പോയി വാങ്ങിച്ചാ കിട്ടും. അത്യാവശ്യമുള്ളവരെല്ലാം പോയി വാങ്ങിച്ചോ.
ഇതെല്ലാം ഞങ്ങൾ അവിടെ നിന്നാണ് മേടിച്ചത് ഗൈസ്. ഇതെല്ലാം, ഈ ചെരുപ്പെല്ലാം.
നല്ല ക്വാളിറ്റി ഉള്ളതാണ് എല്ലാം. ക്വാളിറ്റി ഒന്നും പൊട്ടത്തില്ല, ഇതും പൊട്ടത്തില്ല.
ഞങ്ങൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ.
വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ Like, share, subscribe.